വരി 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 ഓടി വരി, ഓടി വരി.
അല്ല, നിങ്ങൾ കാറിനാ പോന്നെ കുഞ്ഞു? കാറിനാ എന്നിട്ട് ഇത്ര നേരം വൈകി? അല്ല, ഓൾ പറഞ്ഞു. ആ, അവിടെ ഇരുന്നോളൂ. മുട്ടത്തിങ്ങനെ ഇരുന്നാൽ നിലത്തിരിക്കണ്ട.
എവിടെ എവിടെ എവിടെ? വരി വരി വരി.
സൈഡിൽ കൂടെ ഒക്കെ നിന്നോളി.
വരി വരി.
എല്ലാവരും ആയോ? വീഡിയോ കിട്ടി.
നമ്മള് ഫ്രെയിമിൽ കിട്ടൂലത്.
വീഡിയോ ആണ്. കണ്ടില്ലേ?
സെറ്റപ്പായില്ലേ?
ഇപ്പോഴും കാണൂല.
അമ്മമ്മ ഊട്ടി പോയ അതിലാണ്.
ആ, ഓക്കെ ഓക്കെ.
കണ്ടോ?
Okay okay okay.
Ready ready ready.
ഇതെന്താ ഇപ്പൊ ഒരു ഇത് കെട്ടി, കമ്പി കെട്ടി, ഇത് കെട്ടിക്കല്ലേ? ഇരിക്കാതെ കാണാവൂലേ? ജൈവ വിഭവ ഉദ്യാനം അല്ലേ? ഇവിടെ എൻക്വയറി ഒക്കെ ഉണ്ട്, അന്വേഷണങ്ങൾ, ഇൻഫർമേഷൻ. വീട്ടിലൊന്നും ആളില്ല അല്ലേ? ഇൻഫർമേഷൻ കൗണ്ടറാ. I വള്ളിക്കൂടാരങ്ങൾ. ഹായ് ഹായ് ഹായ്, അടിപൊളി അടിപൊളി. ആ, സ്പീഡാക്കട്ടെ, സ്പീഡാക്കട്ടെ. ആ, ഏ അടിപൊളി അടിപൊളി. ആ, വീണോ അമ്പാടി? വീണോ? അതാ. ആ ആ, അടുത്ത ആള്, അടുത്ത ആള്. ഹായ്, അടിപൊളി. ഹായ്. ആ ഫോണ്. ആ ആ, വള്ളി കുട്ടികൾ. നിങ്ങൾ കുട്ടികളാണല്ലോ അല്ലേ? ആ, ചെറിയ കുട്ടികളല്ലേ?
8, അത് 8 9.
ആ, 9 വയസ്സ്, 7 വയസ്സ്. ആ, ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അതാണ് അതാണ്. ഓക്കെ, പാവങ്ങൾ അല്ലേ? അവിടെ കുട്ടികൾക്ക് മാത്രമേ എഴുതി വെച്ചിട്ടുണ്ടാവും, കൊണ്ടാണ്. ഓക്കെ, അയ്യ, അടുത്ത റൈഡിൽ. ഉം, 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 ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അമ്പാടി, ഞാൻ ഉമ്മ കയറടാ. താറാവ് താറാവ് അമ്മ താറാവുമ്മ. ഇവിടെ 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 ഇതുമ്മ കയറ്, കയറിയിരിക്കി കയറിയിരിക്കി. കയറിക്കോ കയറിക്കോ. ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ. എന്താ പോവാത്ത വണ്ടി? ഹായ്. ഇവനൊക്കെ എവിടുന്ന് വരുന്നേ? എവിടെയെന്നു?
അച്ഛമ്മയ്ക്ക് അമ്പാടീനെ കാണില്ലോ പരാതി. എന്റെ കുട്ടിയെ കുട്ടി.
ഉം?
ഞാൻ വലിയോലെ ഊഞ്ഞാലും പാടാൻ പോവാ നടക്കി.
ആ അതന്നെ, ഞമ്മക്കാകല്ലേ.
ആകല്ലേ.
അവിടെ ഐറ്റങ്ങൾ നീക്കണില്ല.
ആ.
അല്ല, പറക്കല് മാത്രല്ല, അത് മുകളിൽ ടെറസിൽ കിടക്കും. ആ, അവിടെ കിടക്കും. ഇനി അങ്ങോട്ട് പോക. ഇവിടെ കൊറേ ഉണ്ട്. അവിടെയൊക്കെ കാണും. അല്ല, എല്ലാരും പോയി അതിലെങ്ങനെ കറങ്ങിട്ട്.
അടിപൊളി.
ഇതാണ് വലിയോലെ ഊഞ്ഞാല്.
ആ, ഇതാണ് വലിയല്ലോ ഞാൻ.
രണ്ട് ഊഞ്ഞാല് മാത്രമുള്ളു വലിയോർക്ക്. ഈ രണ്ട് ഊഞ്ഞാല് മാത്രമുള്ളു വലിയോർക്ക്.
അത് ആടിക്കോളി ആടിക്കോളി. ഓനാടണില്ല, അപ്പൊ ആടിക്കോളി. ആ.
അമ്മേനാദ്യം.
ആ ആ ഏയ്, ആവുന്നില്ല. അല്ല, അതെന്താ സംഭവം? നിങ്ങളടുത്ത സ്ഥലത്തേക്ക് ഇല്ലേ? കഴിഞ്ഞിട്ടില്ല. എത്രങ്ങാനും ഉണ്ട് അങ്ങോട്ട്. ഏരിയ കുറേ ഉണ്ട്. ആ ആ ആ ആര് ജയിക്കും, ആര് തോൽക്കും? ആ ആ എല്ലാരും കൈയടിക്ക്, എല്ലാരും കൈയടിക്ക്.
ഇതിലെങ്ങൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അച്ഛൻ കുട്ടികളാണ്. വലിയച്ചക്ക് പേടിയാകും.
അപ്പൊ അമ്മയും മോനും ഊഞ്ഞാലാണ്.
അച്ഛൻ വേണം ഉള്ളു.
അല്ല, ഞാനാടി. ഞങ്ങളെ നാടട്ടെ.
വലിയ പോയിരിക്കും. ആഗ്രഹമുണ്ട്.
അതെ.
ആ, എന്നാ ഓളൊന്ന് ആടിക്കോട്ടെ. ആ, ആട്.
പേടിയുണ്ടോ?
ഉറക്കാണ്.
അച്ഛമ്മയ്ക്ക് നല്ല ഇഷ്ടമായി.
മതിയാവുമ്പോ പറയണട്ടോ, മെല്ലെ പെട്ടെന്ന് ഇറങ്ങരുത്.
ഇപ്പൊ ആരുമില്ല സ്കേറ്റിങ്ങില്.
ഓളെന്നടി വന്നത്?
ഓള് മിഞ്ഞാന്ന് ഓളമ്മ ഉണ്ടാടെ. അപ്പൊ ഓള് ഇവിടെ തന്നെ നിന്നല്ലേ. മതി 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 മതി.
മതി മതി മതിയല്ലേ ചാ?
സ്പീഡ് പേടിണ്ട്.
ഞാൻ പിടിച്ചല്ലേടാ.
ഓല അതിന്റെ ഉള്ളിൽ കൂടെ
എവിടെ?
ആടിക്കൊണ്ട്
വല്യമ്മ വല്യച്ഛയാട്ടുന്നു.
പ്രിയതമയെ.
മുത്തശ്ശിക്ക് സന്തോഷം വന്നാൽ മുത്തശ്ശിലേ
ഓൾറെഡി ഓൾറെഡി ഉണ്ണി വാ ഓൾറെഡി ഓൾറെഡി 1
ഫോണെവിടെ? ഫോൺ ആരെടുത്തപ്പോ ഞാൻ തന്നു.
വേണോ വേണോ?
2 3 ഉണ്ണി വാ
ലീവാ.
ഉണ്ണി വാ.
വീഴും
മതി മതി.
വീഴും. നിർത്തണില്ല.
നിർത്തണില്ല.
മുത്തശ്ശി എടുക്കോ? ഞാൻ
എല്ലാരും അടിക്കോളൂ. ഷിജ അടിക്കോ.
വലിയ.
എന്താ നല്ല വർത്താനം? അയ്യോ. അറിയോന്നൊക്കെ ചോദിക്കണ്ട്. ഇതാരാണപ്പോ? ഏ, ആരാണെന്ന്?
കഴിയട്ടെ.
ആ ശരി, ഓക്കെ ഓക്കെ.
ഇത്രയും കാലം പട്ടാളത്തിലേന്നേ
അതെ, അവിടെ നിന്ന് കിട്ടി.
അവിടെ ഇവിടെ നിന്ന് കാണാൻ.
ഇവിടെ എത്രയായി? ഇവിടെ എത്ര വർഷമായി? 5 വർഷമായി. ശരി.
അഞ്ജുവിന്റെ കല്യാണത്തിനൊന്നും ഇവിടെ ഉണ്ടായിരുന്നു. ആ, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒന്നും കാണാഞ്ഞത്. അല്ല, എന്റെ ഫുള്ള്
അത് ഫുള്ള് വെട്ടിക്കളയാൻ കേട്ടോ. ആ സ്പീഡില ഞാൻ ഫുള്ള് ചെറുച്ചിന്റെ ഫുള്ള് പല്ലയിൽ കാണും.
എന്റെ പല്ല് കാണാൻ പാടില്ല.
അതല്ലേ, അതബല് കണ്ടു പോന്നു ഫുള്ള്.
ആ അവിടെ നാട്ടക്കാരുണ്ടല്ലോ. ഐ, അടിപൊളി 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 അടിപൊളി. ജിഷേ ജിഷേ, ജി നീക്കി കുട്ടി നിമിഷരിക്കട്ടെ. ആ ആ ആ ആ അതാണ് മത്സരം മത്സരം മത്സരം. ആ ആ
ആമാ, ഒരാളൊരാളെ പൊന്തിക്കുകയാണ്.
പൊന്തട്ടെ. സ്പീഡില്ല, സ്പീഡില്ല.
സ്പീഡില്ല, സ്പീഡില്ല.
ഓ, ഏട്ടത്തി അനിയത്തി.
കിട്ടണ്ട എങ്ങനെയാ? കേറിക്കോളി, കേറിക്കോളി, അടുത്താള് കേറി. രസമുണ്ട്, സംഭവം നല്ല രസമുണ്ട്.
വരി വരി.
തേക്ക് മ്യൂസിയത്തിലെ കാഴ്ചകളാണ്.
ഞാൻ ഇതങ്ങനെ പോയിട്ട് അവിടെ കൊറേ പൂന്തോട്ടൊക്കെ കാണാം.
ശ്രീകുട്ടി, ശ്രീകുട്ടി, ഈ ആദ്യമായിട്ട് വരികയാണ് അങ്ങോട്ട്? ആദ്യമായിട്ട് വരിക? ഏ ഏ
അല്ല, അന്ന് ദിവസം വന്നിട്ട്
ഏ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടല്ലേ?
ഒരേ വലുപ്പത്തില് വളരെ ആന.
ആ, ഇവിടെ എന്താ? അവിടെ ഒരു ഗാർഡൻ ഫോട്ടോ ഉണ്ടല്ലേ? ആ, അതാണ് ഏറുമാടല്ലേ? അതിലൊക്കെ കയറാലോ. ആ, ആൾക്കാരൊക്കെ കയറുന്നുണ്ടല്ലോ അവിടെ. ഇവിടെ ഒന്നുണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഇവിടെ കേറാൻ പറ്റൂല ഒന്നും. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്.
പറ്റൂലേ? ചുവന്ന വേഴാമ്പൽ പൂവോ? അതാ അവിടെ കയറേ. അതിൽ കയറാൻ പറ്റില്ല ഇല്ലേ?
ഇല്ലല്ല, ഞങ്ങക്ക് പുലിനെ കണ്ടുപോരാ.
വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് ഫോട്ടോ എടുക്കേ.
ഏ
വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ ഒന്നും
അമ്മേ, പുലി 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 പുലി, ഇതേ പുലി പുലി പുലി.
എന്താ?